കുണ്ടറ നിയോജക മണ്ഡലത്തിലെ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. പാരിപ്പള്ളി യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജും കുണ്ടറ പ്രസ് ക്ലബ്ബും സംയുക്തമായാണ് കുണ്ടറ നിയോജക മണ്ഡലത്തിലെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു പരിപാടി. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്ന ഇന്റർവ്യൂ കേട്ടുകൊണ്ട് വരികയായിരുന്നു. പക്ഷെ എനിക്കതിനകത്ത് ആഡ് ചെയ്യാനുള്ളതൊരു കാര്യം, സജിത്ത് ഇപ്പോൾ പറഞ്ഞതിനകത്ത് ഇൻസ്റ്റാഗ്രാമിന്റെ കൂടെ പത്രവും കുറച്ച് പുസ്തകവും ഒക്കെ വായിച്ചാലുള്ള ഒരു കാര്യം, ഞാൻ ഉപദേശമൊന്നും പറയല്ല, ഉപദേശിക്കാൻ പോയാൽ ഒറ്റ പ്രശ്നം, ഞാൻ പെട്ടെന്ന് തന്ത വൈബിന്റെ ആളായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ നമ്മളൊരു സംഭാഷണമാണ്, ഉപദേശമായിട്ട് എടുക്കുകയേ വേണ്ട. ഞാൻ പറയുന്നത് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പുസ്തകവും പത്രമൊക്കെ വായിച്ചാൽ ഈ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻസിലൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ പാഠപുസ്തകത്തിന് പുറത്തുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പം നിങ്ങളൊക്കെ സിവിൽ സർവീസ്, ഇപ്പോൾ B tech U K F കോളേജിൽ നിന്നാണ്.
U K F college executive director professor Jibi Varghese അധ്യക്ഷത വഹിച്ചു. Press club vice president Sajith Shinkarappally, vice principal doctor B N Aneesh, Elampalloor ഗ്രാമപഞ്ചായത്ത് president S D Abhilash, P T A patron Sundaresan, press club executive അംഗങ്ങളായ ജിജുമോൻ മത്തായി, മണി ചീരങ്കാവിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.